തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ പെർഫോമൻസ് കൊണ്ടല്ല നമ്മളെന്തെങ്കിലും ആയിത്തീരുന്നത്. കർത്താവ് പറയുന്നത്, ഒരാൾ എന്തെങ്കിലും ഒരാൾക്ക് ചെയ്യേണ്ടതായ കാര്യം ഈ ഭൂമിയിലായിരിക്കേണ്ട കൽപ്പന വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 22-ൻ്റെ 37-ാം വാക്യത്തിൽ യേശുവിനോട് നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. പിന്നെ പറഞ്ഞ് രണ്ടാമത് അതിനോട് സമാധാനം, നിന്റെ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. അപ്പോൾ അതിലേക്ക് പോകുന്നില്ല. നിന്റെ പെർഫോമൻസ് നീ വേറെ എന്തെങ്കിലും കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. നിന്റെ ദൈവസ്നേഹം, നിന്റെ കൂട്ടുകാരനോടുള്ള സ്നേഹം, അത് നീ നശിപ്പിച്ച് കളഞ്ഞാൽ, നിന്റെ ദൈവത്തോടുള്ള സ്നേഹം നശിപ്പിച്ച് കളഞ്ഞിട്ട് നീ കുറേ പെർഫോമൻസ് കാണിച്ചാലൊന്നും ഒന്നും ആകുകയില്ല. ഒരു പെർഫോമൻസും കാണിക്കണ്ട. ആളുകൾക്ക് കാര്യങ്ങൾക്ക് പിടികിട്ടും, ശക്തമായി പിടികിട്ടും. എന്ത് പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കിയാലും നമ്മളുടെ നന്മ അനുസരിച്ച്, നമ്മളുടെ ജീവിതത്തിൻ്റെ ചര്യകളനുസരിച്ച് പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയുണ്ട്. ആ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി അതൊരു അത്ഭുത ശക്തിയാണ്. അത് നമ്മുടെ പെർഫോമൻസ് കൊണ്ട് കാണിക്കുന്നതല്ല. ആ ദൈവത്തെ നമ്മൾ മുറുകെ പിടിക്കണം, പൂർണ്ണ ആത്മാവ്, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ മനസ്സോടെ. അവർ പറയുന്നത് കേട്ടില്ല, പൂർണ്ണമായിട്ട് അവിടെ ദൈവത്തിൻ്റെ ശക്തി. നമ്മൾ നിസ്സാര കാര്യങ്ങൾക്ക് പോലും പ്രാർത്ഥിക്കാൻ പലരോടും ഞാൻ ചോദിക്കുമ്പോൾ, ഇന്ന് വേദപുസ്തകം വായിച്ചു ചോദിച്ചില്ല, പ്രാർത്ഥിച്ചോ? ഇല്ല. അയ്യോ, നിൻ്റെ ജീവിതം എന്താ പിന്നെ? കുറേ പെർഫോമൻസ് കാണിച്ച് ജീവിക്കാവുന്ന കൊണ്ടാണോ? നോ. നമ്മുടെ ജീവിതത്തിൽ ദൈവമായിട്ടുള്ള ഡിസിപ്ലിൻ പൂർണ്ണമാക്കപ്പെടുവാൻ പെർഫോമൻസ് അല്ല ആവശ്യം, ദൈവത്തോടുള്ള തികഞ്ഞ സ്നേഹം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ആ ദൈവസ്നേഹത്തിൽ മുന്നേറുവാൻ സഹായിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, വിവിധ ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവെ, യാതൊരു സ്പിരിച്വൽ ഡിസിപ്ലിനും ഇല്ലാതെ ജീവിച്ച ജീവിതം തകർക്കുന്നവർ, കർത്താവ് ഈ വചനത്തിലൂടെ അതിലേക്ക് മടങ്ങി വരുവാൻ സഹായിക്കണം. ലോകത്തിൻ്റെ മോഹങ്ങളിൽ അടിമപ്പെട്ട് ജീവിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ, യുവതി യുവാക്കൾ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ, ബെഡിഡനായിട്ടുള്ള വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ചാട്ടെ. യേശുവേ നന്ദി, യേശു സ്തോത്രം, യേശു ആരാധന, യേശു മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.